ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് പ്രേമികൾ ആവേശത്തോടെ ഉറ്റുനോക്കിയ IPL-ലെ എൽ ക്ലാസിക്കോയിൽ മുംബൈ ഇന്ത്യൻസിന്റെ കഥ കഴിച്ചിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. വാങ്കഡെയിൽ സീസണിലെ ഹാട്രിക് ജയം മോഹിച്ചിറങ്ങിയ ഹാർദിക് പാണ്ഡ്യയും സംഘത്തെയും ഋതുരാജ് ഗെയ്ക്വാദിന്റെ മഞ്ഞപ്പട 20 റൺസിനാണ് തകർത്തുവിട്ടത്. 207 റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യം മുംബൈയുടെ ശക്തമായ ബാറ്റിംഗ് നിരയ്ക്ക് ഭീഷണിയാവില്ലെന്നാണ് കരുതപ്പെട്ടത്. റൺചേസിൽ മുംബൈ നന്നായി തന്നെ തുടങ്ങിയെങ്കിലും ഉജ്ജ്വലമായി ബോൾ ചെയ്ത് കളിയിലേക്ക് ചെന്നൈ ശക്തമായി തിരിച്ചുവരവ് നടത്തുകയായിരുന്നു. രോഹിത് ശർമ്മ അപരാജിത സെഞ്ചുറിയോടെ ഒറ്റയാൾ പോരാട്ടം നടത്തിയെങ്കിലും മുംബൈക്ക് 6 വിക്കറ്റിന് 186 റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. യഥാർത്ഥത്തിൽ എവിടെയാണ് മുംബൈക്ക് കളിയിൽ പിഴച്ചത്? ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ തന്നെയാണ് ഈ കളിയിൽ മുംബൈയുടെ പ്രധാന വില്ലൻ. സ്വന്തം കഴിവിലുള്ള അമിത ആത്മവിശ്വാസവും ടീമംഗങ്ങളിൽ വേണ്ടത്ര വിശ്വാസം അർപ്പിക്കുകയും ചെയ്യാതിരുന്നതാണ് അദ്ദേഹം കാണിച്ച അബദ്ധം. വാങ്കഡെയിൽ ആദ്യം ബാറ്റിംഗ് നയിക്കപ്പെട്ട CSK 190 runs കടക്കുമോ എന്ന കാര്യം പോലും ഒരു ഘട്ടത്തിൽ സംശയമായിരുന്നു. കാരണം 19-ാം ഓവർ കഴിഞ്ഞപ്പോൾ സ്കോർ ബോർഡിലുണ്ടായിരുന്നത് 180 റൺസാണ്. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയാണ് 19-ാം ഓവർ ബോൾ ചെയ്തത്. പതിവ് പോലെ കണ്ണഞ്ചിപ്പിക്കുന്ന യോർക്കറുകളടക്കം എറിഞ്ഞ അദ്ദേഹം ഓവറിൽ 7 റൺസ് മാത്രമേ വിട്ടുകൊടുത്തുള്ളൂ. ഇതോടെ നിർണായകമായ 20-ാം ഓവർ ആര് ബോൾ ചെയ്യുമെന്നാണ് എല്ലാവരും കാത്തിരുന്നത്. ഡെത്ത് ഓവറുകളിൽ നേരത്തെ ഉജ്ജ്വലമായും ബോൾ ചെയ്തിട്ടുള്ള യുവ പേസർ ആകാശ് മധ്വാളിന് അപ്പോൾ ഒരോവർ ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ മധ്വാളിന് ഈ ഓവർ നൽകാതെ ഹാർദിക് സ്വയം ഈ ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു. നേരത്തെ മധ്വാൾ തന്റെ 3 ഓവറിൽ വിക്കറ്റില്ലാതെ 37 റൺസ് വഴങ്ങിയിരുന്നു. എങ്കിലും ഹാർദിക്കിന് തന്റെ സ്പെഷ്യലിസ്റ്റ് ബോളറായ മധ്വാളിനെ ഒരിക്കൽ കൂടി വിശ്വാസം അർപ്പിക്കാമായിരുന്നു. പക്ഷേ ഹാർദിക് അത് ചെയ്തില്ല. ഇത് കളിയിലെ ടേണിംഗ് പോയിന്റായി മാറുകയും ചെയ്തു. 26 റൺസാണ് ഹാർദിക് ഓവറിൽ വാരിക്കോരി നൽകിയത്. ഇതോടെ 180 റൺസിൽ നിന്നും CSK total ഒറ്റ ഓവർ കൊണ്ട് 206 റൺസ് എന്ന കൂറ്റൻ സ്കോറിലെത്തുകയും ചെയ്തു. ഹാട്രിക് സിക്സറിലടക്കം 4 ബോളിൽ 20 റൺസ് വാരിക്കൂട്ടിയ മുൻ ഇതിഹാസ നായകൻ MS ധോണിയാണ് അവസാന ഓവറിൽ ഹാർദിക്കിനെ തീർത്തത്. ഇതുകൂടാതെ ഒരു ഫോറും വഴങ്ങിയ മുംബൈ നായകൻ 2 വൈഡുകളും എറിഞ്ഞു. മത്സരത്തിൽ 7 ബോളർമാരെയാണ് ഹാർദിക് പരീക്ഷിച്ചത്. പക്ഷേ ഇക്കൂട്ടത്തിൽ നന്നായി പന്തെറിഞ്ഞ മുഹമ്മദ് നബിക്കും ശ്രേയസ് ഗോപാലിനും ഹാർദിക് കൂടുതൽ ഓവറുകൾ നൽകിയില്ല. നബി 3 ഓവറിൽ 19 റൺസ് വിട്ടുകൊടുത്തപ്പോൾ ശ്രേയസ് ഒരു ഓവറിൽ 9 റൺസിന് ഒരു വിക്കറ്റും എടുത്തു. രണ്ടുപേർക്കും മധ്യ ഓവറുകളിൽ ഹാർദിക് ഒന്നോ രണ്ടോ ഓവറുകൾ കൂടി നൽകണമായിരുന്നു. എങ്കിൽ ഏറ്റവും നിർണായകമായ 18-20 ഓവറുകളിൽ ബുംറയെ നിയോഗിക്കുകയും ചെയ്യാമായിരുന്നു. എങ്കിൽ മത്സരഗതി തന്നെ മറ്റൊന്നാവുമായിരുന്നു. പക്ഷേ തന്റെ ബൗളർമാരെ ശരിയായ രീതിയിൽ വിനിയോഗിക്കാൻ ഹാർദിക്കിനായില്ല.